അത് നമുക്കൊക്കെ ഉണ്ടല്ലോ ബ്ലഡിൻ്റെ കൗണ്ട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൂടാനായിട്ട് നല്ലൊരു ജ്യൂസാണ് ഇത് ഈ കാണുന്നത്. ഇതുണ്ടല്ലോ നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് വളർച്ചയും അതുപോലെ ബ്ലഡ് കുറവും ക്ഷീണമൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് ഒന്ന് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മൾ വെറുതെ കുട്ടികൾക്ക് ഇങ്ങനെ അരിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പറയും മധുരമില്ലെന്ന് പറയാറുണ്ട്. അപ്പം ഇത് നമുക്കുണ്ടല്ലോ പനിയൊക്കെ വന്നിട്ട് കൗണ്ട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് നമ്മൾ പ്ലേറ്റ് കൗണ്ടൊക്കെ കൂട്ടാനായിട്ട് അടിപൊളിയാണ് ഇത്. അത് മാത്രമല്ലാണ്ടുണ്ടല്ലോ ബ്ലഡിൻ്റെ കൗണ്ട് കൂടാൻ മാത്രമല്ല, നമുക്ക് സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട് ഇത് കഴിക്കുന്നത് നല്ലതാണ്. നല്ല ഒരു ഗ്ലൂട്ടാത്തയോൺ ജ്യൂസായിട്ട് നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് കൊടുത്ത് നോക്കട്ടെ. അപ്പം നമുക്കും കഴിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. അപ്പം ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പനിയൊക്കെ വന്നിട്ട് ഡെങ്കിപ്പനി അങ്ങനെയുള്ളതൊക്കെ വന്നിട്ട് കൗണ്ട് കുറഞ്ഞു പോവുകയാണെങ്കിൽ രാവിലെ വൈകുന്നേരം ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ഒന്നുണ്ടാക്കി ജ്യൂസ് കൊടുക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അരിഞ്ഞ് കൊടുക്കുന്നതെങ്കിൽ പനി ഒക്കെ വന്നിട്ടാണ് അരിഞ്ഞെടുക്കുന്നതെങ്കിൽ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട, ഒരു കുറച്ച് വീതം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കൗണ്ട് കുറഞ്ഞു പോയിട്ട് കൂടാനാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് മാതള നാരങ്ങ ഉണ്ടല്ലോ അതും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടിനും ഓരോ ബെനിഫിറ്റ്സ് തന്നെയാണ്. ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണ്. അത് മാത്രമല്ല പീരീഡ്സിൻ്റെയൊക്കെ ടൈമിലൊക്കെ കുട്ടികൾക്കൊക്കെ ബ്ലഡ് കുറവുണ്ടെങ്കിൽ ഇതുപോലെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഒന്ന് ജ്യൂസൊക്കെ അടിച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലതാണ്. അപ്പോൾ പനിയൊക്കെ വന്നിട്ട് കൗണ്ട് കുറവാണെങ്കിൽ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഒരുപാട് ഉണ്ടാവും. രണ്ടോ മൂന്നോ കഷ്ണം അരിഞ്ഞിട്ടിട്ട് ഒരു വാളം മാതളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുട്ടികൾ എന്തായാലും ഇത്തിരി മധുരമൊക്കെ ഇട്ട് കൊടുക്കാണ്ട് അവർ കഴിക്കത്തില്ല. അപ്പം ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ സ്പൂണോളം പഞ്ചസാരയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം വേണ്ട, ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ്സൊക്കെ വെള്ളം കൂടെ കൂടി എടുത്തൊഴിച്ചിട്ട് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് എടുത്തു കേട്ടോ. ഇതിന് നല്ല പുളിയും നല്ല മധുരമാണ്. അപ്പം ഇതിങ്ങനെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വെറുതെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണമെങ്കിൽ അവർ പറയും മധുരമില്ല കഴിക്കത്തില്ലെന്ന് പറയും. അപ്പം ഇതിങ്ങനെയാണ് അടിച്ചു കൊടുക്കണമെങ്കിൽ കുട്ടികൾ കുടിക്കണ വഴി അറിയത്തില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഇത്. പനി ഉണ്ടാവണമെന്ന് മാത്രമല്ല, നമുക്ക് കുട്ടികൾക്കൊക്കെ കൗണ്ട് കുറഞ്ഞു പോയാലും അയൺ റിച്ച് ആയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കൊണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ മരങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനും വീഡിയോസിനൊക്കെ ആയിട്ട് പേജ് ഫോളോ ചെയ്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.